ഏപ്രിൽ ആദ്യയാഴ്ച ദേവസ്വം സെക്രട്ടറി പുറത്തിറക്കിയ ഉത്തരവാണ് ജീവനക്കാരെ ദുരിതത്തിലാക്കിയത്. ക്ഷേത്രങ്ങളുടെ ചുമതലയുള്ള സബ് ഗ്രൂപ്പ് ഓഫീസർമാർ സ്വന്തം ചെലവിൽ വഴിപാടുകളും അർച്ചനകളും നടത്തണമെന്നാണ് നിർദ്ദേശം. ഉത്തരവനുസരിച്ച് ഭക്തർ നൽകുന്ന നേർച്ചത്തുക മുഴുവൻ ദേവസ്വത്തിന് നൽകണം. അഞ്ചു മുതൽ പതിനഞ്ച് ദിവസം വരെ സ്വന്തം ചെലവിൽ നേർച്ചകൾ, അർച്ചനകൾ, വഴിപാടുകൾ എന്നിവയ്ക്കാവശ്യമായ സാധനങ്ങൾ വാങ്ങണം. ചെലവാകുന്ന തുകയുടെ ബില്ല് ദേവസ്വത്തിന് സമർപ്പിക്കണം. ഇതൊക്കെയാണ് ജീവനക്കാരെ ദുരിതത്തിലാക്കിയ കരിനിയമങ്ങൾ. നിയമം പ്രാബല്യത്തിൽ വന്നതോടെ ചെറുതും വലുതുമായ നിരവധി ക്ഷേത്രങ്ങളിലെ സബ് ഗ്രൂപ്പ് ഓഫീസർമാർ ലക്ഷങ്ങളുടെ കടക്കണിയിലകപ്പെട്ടുവെന്നാണ് പരാതി.
സാധാരണപ്പെട്ട നമ്മളെ പോലുള്ളവർക്ക് ഇത് വളരെയധികം ബുദ്ധിമുട്ടുള്ളതാണ്. അതുപോലെ അതേ അദ്ദേഹത്തിന് അദ്ദേഹം പ്രവർത്തിച്ച മേഖലയെല്ലാം അഴിമതിയുടെ വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകളെല്ലാം തന്നെ ഇപ്പോൾ ഉണ്ട്. അത് അന്വേഷിച്ചാൽ തന്നെ അറിയാവുന്നതാണ്. അത് സാധാരണപ്പെട്ട നമ്മളെ പോലുള്ളവർക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ ഇപ്പോഴത്തെ വില നിലവാരം അനുസരിച്ച് നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അത് ഈ ഈ നടപടി തീർച്ചയായിട്ടും മാറ്റണം എന്ന് തന്നെയാണ് സാധാരണപ്പെട്ട നമ്മളെ പോലുള്ളവരുടെ അഭിപ്രായം.
കരിനിയമം നടപ്പിലാക്കിയതിന് പിന്നിൽ ദേവസ്വം സെക്രട്ടറിയുടെ സ്വാർത്ഥ താൽപര്യങ്ങളാണെന്നും ജീവനക്കാർ ആരോപിക്കുന്നു. ദേവസ്വം സെൻട്രൽ സ്റ്റോർ തുറക്കുമെന്നും എല്ലാ സാധനങ്ങളും ക്ഷേത്രങ്ങളിൽ എത്തിക്കുമെന്നുമാണ് സെക്രട്ടറിയുടെ പ്രഖ്യാപനം. എന്നാൽ ഇത് പ്രാവർത്തികമല്ലെന്നും ഇതിനോടകം തന്നെ സെക്രട്ടറി ഇഷ്ടക്കാർക്ക് ചന്ദനമുൾപ്പെടെയുള്ള സാധനങ്ങളുടെ കരാർ നൽകിയെന്നും ആരോപണമുണ്ട്.
അദ്ദേഹം പ്രവർത്തിച്ച മേഖലയെല്ലാം അഴിമതിയുടെ വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകളെല്ലാം തന്നെ ഇപ്പോൾ ഉണ്ട്. അത് അന്വേഷിച്ചാൽ തന്നെ അറിയാവുന്നതാണ്. അത് സാധാരണപ്പെട്ട നമ്മളെ പോലുള്ള.
ദേവസ്വം ബോർഡിലെ തീവെട്ടിക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകുന്ന സെക്രട്ടറി അനധികൃത സ്വത്ത് സമ്പാദനത്തിന് വിജിലൻസ് അന്വേഷണം നേരിടുന്നുണ്ടെന്നും ജീവനക്കാർ പറഞ്ഞു. B S Joy, news eighteen, Thiruvananthapuram.